ഈ മാടായിപ്പാറയുടെ തെക്ക് പടിഞ്ഞാറേ മൂല, അതായത് ഇപ്പോഴത്തെ വടുകുന്ന ശിവക്ഷേത്രത്തിൻ്റെ കുറേയും കൂടി പിറകിലേക്ക് ആയിട്ട് ഒരു പതിനൊന്ന് ഏക്കർ സ്ഥലം പണ്ട് ഒരു വമ്പിച്ച കോൺഗ്രസ് നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയും വലിയ വ്യവസായ പ്രമുഖനുമായിരുന്നു സാമുവൽ ആറോൺ എന്ന് പറയുന്ന വടക്കേ മലബാറിലെ പ്രസിദ്ധനായൊരു വ്യവസായി ആണ് ഈ ചൈന ക്ലേ കുഴിച്ചെടുത്താൽ വമ്പിച്ച ലാഭത്തിൽ അത് വിതരണം ചെയ്യാൻ സാധിക്കുമെന്നുള്ള ബോധ്യത്തിൽ അത് കണ്ടെത്തിയതിനെ തുടർന്ന് അദ്ദേഹം ചിറക്കൽ രാജാവിൽ നിന്ന്, ചിറക്കൽ രാജാവ് എന്ന് പറയുന്നത് ഈ മാടായിപ്പാറ ഏകദേശം തൊള്ളായിരത്തി അമ്പത് ഏക്കർ വിസ്തൃതിയുള്ളൊരു സ്ഥലമാണ്. അത് മുഴുവൻ ചിറക്കൽ രാജവംശത്തിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടേതാണ്, പല ക്ഷേത്രങ്ങളുടെ. അതിൽ ഈ മാടായിപ്പാറ എന്ന് പറയുന്നത് ഈ കാണുന്ന madayi വടുകുന്ന madayi കാവിൻ്റെ സ്വത്തമാണ് സ്വത്താണ് ദേവസ്വമാണ്. അതിൻ്റെ തെക്കേ തെക്ക് പടിഞ്ഞാറേ അറ്റം തീർന്ന് ഒരു പതിനൊന്ന് ഏക്കർ സ്ഥലം അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ചിറക്കൽ കോവിലകത്ത് നിന്ന് മറുവാട്ടം വാങ്ങി. മറുവാട്ടം എന്ന് പറയുന്നത് പാട്ടം അല്ല, പാട്ടത്തിന് പാട്ടം എന്ന് പറയുന്നത് സ്വത്തിൻ്റെ ഉടമ കുടിയാൻ കൊടുക്കുന്നതാണ് പാട്ടം. മറുവാട്ടം എന്ന് പറയുന്നത് ഈ കുടിയാൻ ആണ് രജിസ്റ്റർ ചെയ്യുക, ആധാരം രജിസ്റ്റർ ചെയ്യുക. ഞാൻ ഇത്ര കാലം കൈവശം വെച്ച് വരുന്ന, കളവ് പറയുന്നതാണത്, ഞാൻ ഇത്ര കാലം കൈവശം വെച്ച് വരുന്നതും എൻ്റെ പൂർവികന്മാർ കൈവശം വെച്ച് വരുന്നതും ഞങ്ങൾ കൃഷി ചെയ്തു വരുന്നത്, അതായത് മാടായിപ്പാറയിൽ ചെറിയ കൃഷി സ്ഥലങ്ങളുണ്ട്, പിന്നെ ഭൂരിപക്ഷ സ്ഥലങ്ങളും പുല്ല് വലിയ വലിയ പുരപ്പുല്ലെന്നാണ് ഞങ്ങൾ പറയാൻ, പുരപ്പുല്ല് അതൊന്നും ഇപ്പോൾ കാണാനില്ല, എക്സ്റ്റെൻഡായി പോയി പുരപ്പുല്ല്. ഞങ്ങൾ അതുകൊണ്ടാണ് ഈ രാജ്യത്തുള്ള എല്ലാ കുടിലുകളും മേഞ്ഞിരുന്നത്, അസലായി വെള്ളം താഴാതെ മേയാൻ ഉപയുക്തമായ ഒരു പുല്ലായിരുന്നത്. അങ്ങനെ പുരപ്പുല്ല് കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ പൂത്താഴ നെല്ല് കൃഷി ചെയ്യാനോ പത്തേക്കറ അല്ലെങ്കിൽ ഇരുപത് ഏക്കറ അല്ലെങ്കിൽ അഞ്ച് ഏക്കറ അല്ലെങ്കിൽ രണ്ട് ഏക്കർ ഇങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി കുടിയാന്മാർ ചിറക്കൽ കോവിലകത്തേക്ക് ഒരു ചെറിയ പുറപ്പാട് എന്ന് പറയുന്നതിന് നികുതി, നികുതിക്കാണ് പണ്ടത്തെ പുറപ്പാട് എന്ന് പറയുക. ഇപ്പോഴത്തെ സർക്കാർ നികുതി ആണ് കോവിലകത്തേക്ക് അടക്കേണ്ട പുറപ്പാട് അല്ലെങ്കിൽ ദേവസ്വത്തിലേക്ക് അടക്കേണ്ട പുറപ്പാട്. ആ പുറപ്പാട് നിശ്ചയിച്ച് അടിയങ്ങൾക്ക് വിട്ടുതരികയും അടിയങ്ങൾ അത് ഏറ്റുവാങ്ങുകയും ചെയ്തിരിക്കുന്നു. ഈ ഇതിൽ ഒന്നുകിൽ അഞ്ച് കൊല്ലം അല്ലെങ്കിൽ പന്ത്രണ്ട് കൊല്ലം ഈ കാലയളവിനുള്ളിൽ ഞങ്ങൾ അനുഭവങ്ങളും കുഴിക്കൂറുകളും ഉണ്ടാക്കി അവകാശം പിന്നീട് ഞങ്ങളുടെ അനുഭവങ്ങൾക്ക് വില തന്ന് അങ്ങക്ക് തിരിച്ചെടുക്കാവുന്നതാണ് എന്ന് പറഞ്ഞിട്ടൊരു ആധാരം രജിസ്റ്റർ ചെയ്യുക. അതിനാണ് മറുവാട്ടം എന്ന് പറയുക. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഏപ്രിൽ ഒന്നാം തീയതിയോടുകൂടി പി ടി ചാക്കോ അന്ന് ആഭ്യന്തരകാര്യമന്ത്രിയായിരുന്ന കാലത്ത്, റവന്യൂ മന്ത്രിയും കൂടിയായിരുന്നു അദ്ദേഹം അന്ന്, അദ്ദേഹമാണ് ആദ്യമായി കേരള ലാൻഡ് റിഫോംസ് ആക്ടിൻ്റെ മാതൃ നിയമം ഉണ്ടാക്കിയത്. കേരള ലാൻഡ് റിഫോംസ് ആക്ട് ഇന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ നിയമമെന്നാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ മാതൃ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ അമെൻമെൻറ്റാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് അച്യുതമേനോൻ സർക്കാർ ഉണ്ടാക്കിയത്. അതിനു മുമ്പേ ഗൗരിയമ്മ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ കാലത്ത് ഉണ്ടാക്കിയ റവന്യൂ മന്ത്രിയായിരുന്നു ഗൗരിയമ്മ അന്ന്. അവരുണ്ടാക്കിയ ഒരു നിയമത്തിന് അഗ്രേറിയൻ റിലേഷൻ ആക്ട് എന്നാണ് പറയുക, കർഷക ബന്ധ bill. Kerala land reforms act അല്ല, അഗ്രേറിയൻ റിലേഷൻ ആക്ടിലെ കുറേ വകുപ്പുകളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പി ടി ചാക്കോ ഇവിടെ ഈ നിയമമുണ്ടാക്കിയത്. അതിൻ്റെ മാതൃ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലായതുകൊണ്ട് അറുപത്തിനാല് ഏപ്രിൽ ഒന്നാം തീയതി മുതൽക്ക് ഇവിടെ കുടിയായ്മ അവസാനിച്ചു. അതിനാൽ പിന്നീടുണ്ടായ എല്ലാ ആധാരങ്ങളും ഇതിൻ്റെയൊക്കെ ട്രസ് സിംഗിൾ ട്രസ്റ്റിയാണ് ചിറക്കൽ കോവിലകം. അന്നത്തെ വലിയ തമ്പുരാൻ ആരാണോ ഓരോ കാലത്തെയും വലിയ തമ്പുരാനായി അവരോധിക്കപ്പെടുന്നത് അദ്ദേഹമാണ് ഈ മുപ്പത്തെട്ട് ക്ഷേത്രങ്ങളുടെയും സിംഗിൾ ട്രസ്റ്റി. ദേവസ്വം ആയതുകൊണ്ട്, ദേവസ്വത്തിൻ്റെ ഭൂഭാഗമായതുകൊണ്ട് ജന്മി എന്ന് പറയും. ഈ ജന്മിത്വം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഏപ്രിൽ ഒന്നാം തീയതിയാണ് ജന്മിത്വം അവസാനിച്ചത്. അതോടുകൂടി ഒരു ആധാരവും നിയമപ്രകാരമുള്ളതല്ല. പക്ഷേ അതിന് ശേഷവും അനേകം ആധാരങ്ങൾ കള്ളത്തരത്തിൽ ഭൂമി കൈക്കലാക്കാൻ വേണ്ടി ഉണ്ടാക്കുകയും ഒരു നിയന്ത്രണവുമില്ലാത്തൊരു കാലത്തായതുകൊണ്ട് എല്ലാ ആധാരങ്ങളും രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നൊരു സമ്പ്രദായം അന്നുണ്ടായിരുന്നതുകൊണ്ട് സർവ്വ മറുവാട്ടങ്ങളും പിന്നീടും രജിസ്റ്റർ ചെയ്തുകൊണ്ടിരുന്നു. ചിറക്കൽ തമ്പുരാനിൽ നിന്ന്, അതായത് ജമ്മി, ദേവസ്വത്തിൻ്റെ ജമ്മി എന്നുള്ള നിലയ്ക്ക്, സിംഗിൾ ട്രസ്റ്റി എന്നുള്ള നിലയ്ക്ക് ഈ ട്രസ്റ്റിയിൽ നിന്ന് മറുവാട്ടമായി പതിനൊന്ന് ഏക്കറ ഈ സാമുവൽ ആറോൺ വാങ്ങുകയും തൊഴിലാളികൾ, അന്നത്തെ കാർഷിക തൊഴിലാളികൾക്കെല്ലാം തന്നെ അവർക്ക് നെല്ലോ അരിയോ ഉണ്ടാവും, പക്ഷേ ഒരു ഉറുപ്പിക എടുക്കാനുണ്ടാവുകയില്ല അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി, മേൽച്ചെലവിന് വേണ്ടിയിട്ട്. അതിനാൽ ഒരൊന്നോ രണ്ടോ ഉറുപ്പിക ഒരു മാസം അല്ല ഒരു ദിവസം കൂലി, അമ്പത് പൈസ മുതൽക്ക് രണ്ട് ഉറുപ്പിക വരെ മാക്സിമം മാക്സിമം രണ്ട് ഉറുപ്പികയാണ് ഒരു ദിവസം ഒരു തൊഴിലാളിക്ക് അന്ന്. ചെറിയ അവിദഗ്ധ തൊഴിലാളി എന്ന് പറയുന്നത് അമ്പത് പൈസയാണ്. ഈ പൈസക്ക് ജോലി ചെയ്യാൻ കൃഷിപ്പണി ഉപേക്ഷിച്ചിട്ട് അന്നത്തെ കർഷകന്മാർ ഈ കമ്പനിയിൽ തൊഴിലാളികളായി മാറി. അവിടെ അതേ സ്ഥലത്ത് കൃഷി ചെയ്തിരുന്ന ആളുകൾ അതിൻ്റെ മേൽവലത്തുള്ള ഈ സ്ഥലത്ത് കൃഷിക്കാരായി മാറുന്നതിന് പകരം അവർ തൊഴിലാളികളായി മാറി കമ്പനിയുടെ. ക്രമേണ ക്രമേണ തൊഴിലിടങ്ങൾ വർദ്ധിച്ച് തൊഴിലാളികൾ വർദ്ധിച്ച് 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 അറുന്നൂറോളം തൊഴിലാളികളായി മാറാനിടയായി. പിന്നീട് സാമുവൽ ആറോൻ്റെ പ്രഭവകാലത്ത് ഭൂമിയുടെ ഉടമസ്ഥന്മാരായ കർഷകന്മാരടക്കം അവരുടെ തൊഴിലാളികളായി മാറി, ഫാക്ടറിയുടെ തൊഴിലാളികളായി മാറി. കാരണം രണ്ട് ഒരു ഒരു ദിവസം രണ്ട് ഉറുപ്പിക കിട്ടും അവർക്ക്. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂലൈ മൂന്നാം തീയതി ആണ് ഈ പതിനൊന്ന് ഏക്കറയും അവസാനിക്കാറായ സമയത്ത് പിന്നീട് ഖനനം ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഞങ്ങൾ ഖനന ആവശ്യത്തിനല്ല, ഞങ്ങൾക്ക് ഈ ഖനനത്ത് പ്രകാ ഈ പതിനൊന്ന് ഏക്കർ സ്ഥലത്ത് ഖനനം ചെയ്ത മണ്ണ് കൂട്ടിയിടാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് ഒരു പത്തൊമ്പത് ഏക്കറ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂലൈ മൂന്നാം തീയതി വീണ്ടും ഒരു മറുവാട്ടം രജിസ്റ്റർ ചെയ്തു. ഏപ്രിൽ ഒന്നാം തീയതിക്ക് ശേഷമുള്ള മറുവാട്ടം നിയമവിരുദ്ധമാണ്. ജൂലൈ മൂന്നാം തീയതിയാണ് അത് രജിസ്റ്റർ ചെയ്തത്. അത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഈ മറുവാട്ടത്തിൽ പറഞ്ഞ വ്യവസ്ഥകളിൽ നിന്ന് വ്യത്യസ്തമായി അത് ചെറുങ്ങനെ ഖനനം ചെയ്യാൻ തുടങ്ങി. കൃഷി ചെയ്യാത്ത ഒരു ഭൂമിയും കേരള ആക്ടിൻ്റെ പരിധിയിൽ വരില്ല. പക്ഷേ ഈ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് പിന്നീട് പട്ടയം കൊടുക്കുന്നത് മുഴുവൻ ഒരു കൃഷിയോഗ്യവുമല്ലാത്ത മാടായിപ്പാറക്കാണ്. അത് തന്നെ നിയമവിരുദ്ധമാണ്. ഇപ്പോൾ ഏഴേക്കറ മൈൻ ചെയ്ത് കഴിഞ്ഞു. മൈൻ ചെയ്യാൻ പാടില്ലാത്ത ഭൂമി ഏഴേക്കറ മൈൻ ചെയ്ത് കഴിഞ്ഞു. ആ പത്തൊമ്പത് ഏക്കറക്കെതിരായി കേസ് ഇപ്പോൾ ഇപ്പോഴും നിലവിലുണ്ട് ഹൈക്കോടതിയിൽ. അപ്പോഴാണ് ആ ഭൂമി ഞങ്ങൾ വീണ്ടെടുത്ത് കാർഷിക യോഗ്യമാക്കും, പരിസ്ഥിതി സൗഹൃദ മേഖലയാക്കി മാറ്റുമെന്നൊക്കെ പറഞ്ഞ് ഈ കെ സി സി പിയുടെ ചെയർമാനായ ടി വി രാജേഷ്, മുൻ എം എൽ എ, അദ്ദേഹം കുറേ ഉദ്യോഗസ്ഥന്മാരെ അവിടെ കൂട്ടിക്കൊണ്ടുവന്ന് ചൈന ക്ലേ കമ്പനിയുടെ ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ് പറയുന്നത്. ഒരു നിയമവ്യവസ്ഥയുമില്ലാതെയാണ് പറയുന്നത്. കാരണം അവർക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം നൂറ്റമ്പത് അടി ഉയരത്തിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഈ Madayi Para നൂറ്റമ്പത് അടി ഉയരത്തിലാണ്. അവിടെ നിന്ന് നൂറ്റമ്പത് അടി താഴ്ചയിലാണ് സമുദ്രനിരപ്പിലേക്ക് ഈ ഇടിച്ച് തകർത്തത് പാറ മുഴുവൻ. അങ്ങനെയാണ് അവിടെ നിന്നാണ് ചൈന ക്ലേ എന്ന് പറയുന്ന ധാതു ലഭിക്കുക. മേൽഭാഗത്ത് നിന്ന് ചൈന ക്ലേ ധാതു ലഭിക്കുകയില്ല. ഈ നൂറ്റമ്പത് അടി ആഴത്തിൽ പാറ പൊട്ടിച്ച് താഴ്ത്തി അവിടെ ഭൂനിരപ്പ്, അതായത് സമുദ്രനിരപ്പിലായി കഴിഞ്ഞാൽ അവിടെ നിന്ന് വീണ്ടും കിണർ കുഴിക്കും. ആ കിണർ പത്തോ പതിനഞ്ചോ ഇരുപതോ മീറ്റർ കുഴിച്ച അവിടെയാണ് ഈ ചൈന ക്ലേ എന്ന് പറയുന്ന വിശിഷ്ടമായ ധാതു. മരുന്നിൻ്റെ ബേസ്, ഇംഗ്ലീഷ് മരുന്നിൻ്റെ base, talcum powder, crockery items, പിന്നെ സാനിറ്ററി ഐറ്റംസ് ഒക്കെ ഈ ചൈന ക്ലേയാണ് അതിൻ്റെ ഏറ്റവും വലിയ റോ മെറ്റീരിയൽ. അതുണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ചൈന ക്ലേ എന്ന് പറയുന്ന സംഗതി. അത് വളരെ വിശിഷ്ടമായ തരത്തിലുള്ളതാണ്. ക്ലാസിഫൈ ചെയ്യാൻ വളരെ ഏറ്റവും വിശിഷ്ടമായ തരത്തിലുള്ളതാണ് മാടായിപ്പാറയുടെ അടിയിൽ നിന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ സാമുവൽ ആറോൺ ഈ പരിപാടി ആസൂത്രണം ചെയ്തിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അദ്ദേഹം കമ്പനി പൂട്ടിപ്പോയി. തൊഴിലാളി സമരങ്ങൾ വന്നു. പിന്നെ ക്രമേണ നഷ്ടത്തിലാവാൻ തുടങ്ങി, പൂട്ടിപ്പോയി. അതോടുകൂടി രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സമ്മർദ്ദഫലമായി അന്നത്തെ ഗവൺമെൻറ്റിനെ സ്വാധീനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തൽക്കാലം സാമുവൽ ആറോൻ്റെ അനന്തരാവകാശികളിൽ നിന്ന് രണ്ട് കൊല്ലത്തേക്ക് മാനേജ്മെൻറ്റ് ഏറ്റെടുക്കുകയും ചെയ്തു കമ്പനിയുടെ. അന്ന് കേസ് നടക്കുന്നുണ്ട്, അനന്തരാവകാശികളുമായി സർക്കാർ കേസ് നടക്കുന്നുണ്ട്. കോമ്പൻസേഷൻ ഒന്നും ഇല്ലാതെയാണ് ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അതുകൊണ്ട് മാനേജ്മെൻറ്റ് മാത്രം തൽക്കാലം ഏറ്റെടുത്തു. രണ്ട് കൊല്ലം കഴിഞ്ഞതിന് ശേഷം അത് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഹോൾഡിംഗ് കമ്പനിയാക്കി മാറ്റി ഗവൺമെൻറ്. എന്നിട്ട് അത് നോട്ടിഫിക്കേഷനാക്കി. ഹിന്ദുസ്ഥാൻ ചൈന ക്ലേ എന്ന് പറയും ആ കമ്പനിയുടെ പേര്, ഹിന്ദുസ്ഥാൻ ചൈന ക്ലേ. അത് പേര് മാറ്റി Kerala Ceramics Products Limited, Kerala Super Clays and Mining Products Limited K C C P L എന്ന പേരിൽ Kerala Clays and Ceramics Products Limited, അതാണിപ്പോൾ പേര്. അവിടെയാണ് ആധുനിക മെഷീനറി കൊണ്ടുവന്നത്. അഞ്ഞൂറ് തൊഴിലാളികൾ ഒരു മാസം കൊണ്ട് ചെയ്യുന്ന ജോലി ഒരു ദിവസം മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ കൊണ്ട് ചെയ്യാൻ തുടങ്ങി. ഈ ആധുനിക ഇത് പാറ പൊട്ടിക്കുകയും പെട്ടെന്ന് പെട്ടെന്ന് അഴുത്തുകയും ചൈനക്കളെ വളരെ വേഗം കുഴിച്ചെടുക്കുകയും ലാഭകരമായ വ്യവസായമാക്കി മാറ്റുകയും ചെയ്തു. അതോടുകൂടി നാട്ടിലാകമാനം മാലിന്യ പ്രശ്നങ്ങളും അന്തരീക്ഷ മലിനീകരണവും ഭൂമിയുടെ മണ്ണിൻ്റെ മലിനീകരണവും വെള്ളത്തിൻ്റെ മലിനീകരണവും പൊടിപടലങ്ങളാകമാനം എല്ലാം നിറയുകയും ചെയ്തതോടുകൂടി ആ ക്ഷേത്രത്തിൽ വിളക്ക് കത്തിക്കാൻ പോലും സാധ്യം, തൊട്ടടുത്തുള്ള വടൂന്ന ശിവക്ഷേത്രത്തിൽ വിളക്ക് കത്തിക്കാൻ പോലും സാധ്യമാവാത്ത ഒരു പരിതസ്ഥിതി ഉണ്ടാവുകയും ചെയ്തു. പിന്നെ പാറ പൊട്ടിക്കുന്ന സമയത്ത് അതിൻ്റെ ട്രമർ വന്നിട്ട് ക്ഷേത്രത്തിൻ്റെ ചുമരുകൾക്ക് വിള്ളലുണ്ടാകാൻ തുടങ്ങി. അങ്ങനെയാണ് ഞങ്ങൾ നാട്ടുകാരുടെ ഒരു ഒരു യോഗം വിളിച്ചു കൂട്ടുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് പത്തൊൻപതാം തീയതി ആ രീതിയിലുള്ള ഒരു സമര സംഘടന, അന്നത്തെ ആദ്യത്തെ പേര് ഞങ്ങൾ എൻവയോൺമെൻറ്റൽ കോൺസർവേഷൻ ഗ്രൂപ്പ് എന്നായിരുന്നു. രണ്ട് രണ്ട് കൊല്ലം അതിശക്തമായ സമരം നടത്തി. ആ പോരാട്ടത്തിൻ്റെ ഫലമായി രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെ ചെറിയ ബോധോദയമുണ്ടാവുകയും അന്നത്തെ വ്യവസായ മന്ത്രിയായ ഈ ഇദ്ദേഹത്തിൻ്റെ കുഞ്ഞാലിക്കുട്ടിയുടെ പാർട്ടിക്ക് ഒരു ചെറിയ ബോധോദയമുണ്ടാവുകയും അവർ പോലും നാട്ടുകാരുടെ സമരത്തിന് അനുകൂലമായി തീരുകയും അങ്ങനെ പാർട്ടിയെ നിർബന്ധിച്ചുകൊണ്ട് ഇത് ഖനനം നിർത്താൻ വേണ്ടിയിട്ട് ഒരു തീരുമാനം എടുപ്പിക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൽ വ്യവസായ മന്ത്രിയായിരുന്ന കുഞ്ഞാലിക്കുട്ടി രണ്ടായിരത്തി പതിനഞ്ച് അവസാനം, ഇലക്ഷൻ രണ്ടായിരത്തി പതിനാറ് മെയ്യിലാണ്, രണ്ടായിരത്തി പതിനഞ്ച് അവസാനം ഒരു ക്യാബിനറ്റിനെ കൊണ്ടൊരു തീരുമാനം എടുപ്പിക്കുകയും കമ്പനിയുടെ ഖനന പ്രവർത്തനങ്ങൾ നിർത്താൻ ആവശ്യപ്പെടുകയും ഉണ്ടായി. അങ്ങനെ കമ്പനിയുടെ ഖനന പ്രവർത്തനങ്ങൾ നിർത്തിക്കൊണ്ടുള്ള ഉത്തരവുണ്ടായത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലാണ്. അത് അതിനുശേഷം ഖനനമില്ല. പക്ഷേ അതിന് ഒരു കൊല്ലം മുമ്പ് മുതൽക്ക് തന്നെ ഖനനം ചെറിയ തോതിൽ നിർത്തി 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 വന്നിരുന്നു ഉണ്ടായിരുന്നു. നിയമപ്രകാരമല്ല, കാരണം അതിൻ്റെ സാധ്യതകളില്ലാത്തതുകൊണ്ട്. കാരണം ഖനനത്തിന് ഭൂമി വലിയ ഇല്ല, കേസുണ്ട്, ഞങ്ങളുടെ ഹൈക്കോടതിയിൽ ഒരുപാട് കേസുണ്ട്. ആ കാരണങ്ങളെല്ലാം കൊണ്ടുള്ള ഒരു പരിമിതി കൊണ്ട് അവർ ഖനന പ്രവർത്തനങ്ങൾ ഒരു ഒരു കൊല്ലം മുമ്പ് മുതൽക്കന്നെ ചെറിയ തോതിൽ നിർത്താൻ തുടങ്ങിയിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയോടുകൂടി പൂർണ്ണമായി സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം കമ്പനിയുടെ ഖനനം, കാരണം സർക്കാർ കമ്പനിയാണത്, ഖനനം നിർത്തുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും അതിൻ്റെ ആഘാതങ്ങൾ ചെറിയ തോതിലെങ്കിലും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ നിയമമാണത്, Kerala Mineral Conservation Act, Minor Mineral Conservation Act. ഇത് മൈനർ മിനറലാണ്, ഇത് ധാതു മൈനർ മിനറലാണ്, സ്വർണത്തിൻ്റെയും ഇരുമ്പിൻ്റെയുമായുള്ള മേജർ മിനറലല്ല എന്നർത്ഥം. മൈനർ മിനറലാണിത്. ചെമ്മണ്ണ് മൈനർ മിനറലാണ്, അതെ, ചെമ്മണ്ണ് പോലും മൈനർ മിനറലാണ് നിയമം നിയമപ്രകാരം. അത് അവിടെ കൂട്ടിയിടുകയും അത് വലിയ തോതിൽ അതിൻ്റെ മേലെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണമെന്നാണ് നിയമം. മൈനിങ് ആക്ടിൽ പറഞ്ഞൊരു ഒരു കണ്ടീഷനാണത്, ഒരു വ്യവസ്ഥയാണത്. ആ വ്യവസ്ഥ നിർബന്ധമായും നിരാകരിച്ചുകൊണ്ട് ലംഘിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ടൺ ചെമ്മണ്ണ് ഈ ഖനനം പൂട്ടിയതിന് ശേഷം ഉണ്ടായ പത്ത് പത്തമ്പത് രാഷ്ട്രീയ തൊഴിലാളികളുണ്ട്. അന്ന് രാഷ്ട്രീയ പാർട്ടികൾ നിയമിച്ച തൊഴിലാളികളുണ്ട്. അവർക്ക് ജോലിയില്ലാതായി. അവർക്ക് വെറുതെ ശമ്പളം കൊടുക്കണം. ജോലിയില്ലാതെ വെച്ചാൽ അവർക്ക് ഇനി ജോലി എടുക്കാൻ കഴിയുകയില്ല. ഖനനം ഖനനമാണ് അവരുടെ ജോലി. ആ ഖനനം പൂർണ്ണമായും പൂട്ടിപ്പോയല്ലോ. അതുകൊണ്ട് ഖനന തൊഴിലാളികൾക്ക് ജോലിയില്ലാതായി. അപ്പോൾ അവരെ പിരിച്ചുവിടാൻ കഴിയുകയില്ല. അതുകൊണ്ട് അവർക്ക് ശമ്പളം കൊടുക്കണം. അതിനെന്ത് ചെയ്തു? ഈ ലാഭം മുഴുവൻ ഉപയോഗിച്ചു. ഇതുവരെ ഉണ്ടാക്കിയ ലാഭം മുഴുവൻ അതിനുപയോഗിച്ചു. അതുകൂടാതെ ചെമ്മണ്ണ് ആയിരക്കണക്കിന് ടൺ വിറ്റിട്ട് അതിൻ്റെ പൈസ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ പരിസ്ഥിതി സൗഹൃദമായ അവസ്ഥ പിന്നീട് വീണ്ടെടുക്കാനാവാത്ത സ്ഥിരം അവസ്ഥ അവസ്ഥ ആയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഞങ്ങൾ ചൈനാക്കളെ വിരുദ്ധ സമരം നാട്ടുകാർ ആരംഭിച്ചത്. കമ്പനിയുടെ അധികൃതന്മാർക്കും കമ്പനിയുടെ രക്ഷകന്മാരായ സർക്കാരിനും, അല്ലെങ്കിൽ കമ്പനിയുടെ കമ്പനി ഉണ്ടാക്കിയ സർക്കാരിനും ഇത് കുറച്ച് പ്രയാസമായി തുടങ്ങി ഞങ്ങളുടെ സമരത്തിൻ്റെ തീക്ഷ്ണത കൊണ്ട്. അതിനാൽ അതില്ലാതാക്കാൻ വേണ്ടി Madayi Para ആകമാനം ഖനനം ചെയ്യാൻ വേണ്ടി ഒരു സൂത്രപ്പണിയെടുത്തു കമ്പനി. ആകമാനം ഈ കാണുന്ന തൊള്ളായിരത്തി അമ്പത് ഏക്കറയും ഖനനം ചെയ്യാൻ. അവിടെ മറ്റ് പതിനൊന്ന് ഏക്കറയോ അല്ലെങ്കിൽ പിന്നീട് കള്ളത്തരത്തിലുണ്ടാക്കിയ പത്തൊമ്പത് ഏക്കറയിൽ ഏഴ് ഏക്കറയോ ഇപ്പോൾ ഖനനം ചെയ്ത് നശിച്ചു. അതും ഖനനം ചെയ്യാൻ പാടില്ലാത്തതാണ് ആ ഏഴ് ഏക്കറ. പതിനൊന്ന് ഏക്കറ മാത്രമേ ഖനനം ചെയ്യാൻ പാടുള്ള ഭൂമിയായിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ദേവസ്വം ആക്ട് ഉണ്ടാകുന്നതിന് മുമ്പേ ആയതുകൊണ്ട്. ഈ തൊണ്ണൂറ്റി ഏഴാകുമ്പോഴേക്കും ഞങ്ങളുടെ സമരശക്തി പ്രാപിച്ചു. അതോടുകൂടി സർക്കാർ ഞങ്ങളുടെ സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലാൻ വേണ്ടി ഒരു പുതിയ വിദ്യ എടുത്തു. ഈ മദ്രാസിൽ ഒരു ഒരു വലിയ ഖനന കമ്പനിയുണ്ട് ഉണ്ട് സമുദ്രതീരത്ത്. നെയ്വേലി ലിഗ്നൈറ്റ് എന്നതിന് പറയാം. ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്ത് നെയ്വേലി എന്നൊരു സ്ഥലമുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് മദ്രാസിൽ നിന്ന് ഏകദേശം ഒരു പത്ത് അമ്പത് ഒരു അറുപത് കിലോമീറ്റർ തെക്കായിട്ട് തെക്കായിട്ട് കടൽക്ക കടൽക്കരയിൽ ഒരു വലിയ ഇതേമാതിരിയുള്ള കുന്നിൻ പ്രദേശമുണ്ട്. കടൽക്കരയിലാണ് ആ കുന്നിൻ പ്രദേശം. അവിടെ വലിയ തോതിൽ ലിഗ്നൈറ്റ്, കൽക്കരിയുടെ പ്രാകൃത രൂപമാണ് ലിഗ്നൈറ്റ്. കൽക്കരി ആകുന്നതിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേയുള്ള പ്രാകൃത രൂപം. അതും ഇന്ധനക്ഷമമാണ്. കൽക്കരിയുടെ പോലെയുള്ള ഇന്ധനക്ഷമതയില്ല എന്ന് മാത്രം. അതിൽ നിന്ന് വിദ്യുച്ഛക്തിയൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഇന്ധനക്ഷമത ഇതിനുണ്ട് ഈ ലിഗ്നൈറ്റിന്. നെയ്വേലിയിൽ ഖനന പ്രദേശത്തിൻ്റെ ഇലക്ട്രിസിറ്റി മുഴുവൻ ഉൽപ്പാദിപ്പിക്കുന്നത് അവരുണ്ടാക്കിയ ഈ ലിഗ്നൈറ്റിൽ നിന്നാണ്. ഒരു ആറ് ശതമാനമെങ്കിലും ഇന്ധനക്ഷമത വേണം ലിഗ്നൈറ്റിന്.
എന്നാൽ മാത്രമേ അതൊരു ഇന്ധനക്ഷമമായ ലിഗ്നൈറ്റാണ്, ധാതുവാണെന്ന് പറയാൻ കഴിയുകയുള്ളൂ. അതിന് മേലെയുണ്ട് നെയ്വേലിയിൽ ഒരു എട്ട് ശതമാനം മറ്റോ മറ്റോ ഉണ്ട് ലിഗ്നൈറ്റ് നിക്ഷേപം അവിടെ ഇന്ധനക്ഷമതയുള്ള. പക്ഷേ ഈ മാടായി പാ അത് സാമുവൽ ആറോൺ മനസ്സിലാക്കിയിട്ട് ഇവിടെ പണ്ട് അയാൾ ഈ കമ്പനി നടത്തിയിരുന്ന കാലത്ത് ഈ ലിഗ്നൈറ്റ് കുഴിച്ചാൽ, കാരണം ചൈന ക്ലേ എന്ന് പറയുന്നത് ഏറ്റവും സമുദ്രനിരപ്പിൽ നിന്ന് വീണ്ടും ഇരുപത് പത്തോ ഇരുപതോ മീറ്റർ ആഴത്തിൽ കുഴിച്ചാൽ അതിൽ നിന്ന് കിട്ടുന്നതാണ് ഈ ചൈന ക്ലേ. നേരെ മറിച്ച് ഇന്ധനം ഇവിടെ മേൽപ്പാറ കഴിഞ്ഞാൽ ഉടൻ ലിഗ്നൈറ്റാണ്. അതൊക്കെ കഴിഞ്ഞ് ബോൾക്ലേ എന്ന് പറയുന്ന സാധനം കഴിഞ്ഞ് കുറേ അടിയിൽ പോയാൽ മാത്രമേ ചൈന ക്ലേ ധാതു കുഴിച്ചെടുക്കാൻ കഴിയുള്ളൂ. ഈ പ്രോസസ്സിൻ്റെ മധ്യയാണ് ഈ ലിഗ്നൈറ്റ് കിട്ടുക. അതായത് മാടായിപ്പാറയുടെ മേൽപ്പാറയിൽ നിന്ന് ഒരു മേൽപ്പാറ കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാകുന്ന ഒരു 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 ലൈൻ ഒരു ലൈൻ ഈ ലിഗ്നൈറ്റാണ്. പത്തോ പതിനഞ്ചോ മീറ്റർ ആഴത്തിലാണത്. അത് ഒരു ഏകദേശം തൊള്ളായിരത്തി അമ്പതോളം ഏക്കറയിൽ നിന്ന് അത്തരത്തിലുള്ള ലിഗ്നൈറ്റ് കിട്ടുകയാണെങ്കിൽ അത് വമ്പിച്ച ഉൽപാ വ്യവസായ വിപ്ലവമായി മാറും ഇവിടെ. പക്ഷേ ഇവിടുത്തെ ഇന്ധനക്ഷമത അന്ന് മദ്രാശിയിൽ മാത്രമേ ലാബറട്ടറി ഉണ്ടായുള്ളൂ. അന്ന് മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗമായതുകൊണ്ട് മദ്രാസിൽ മാത്രമാണ് ഒരു കേന്ദ്രീകൃത ഒരു സെൻട്രൽ ലാബറട്ടറി ഉണ്ടായിരുന്നത്. സാമുവൽ ആറോൺ ഈ ചെറിയ തോതിൽ ഇവർ ചൈനാക്കളെ കുഴിച്ചെടുക്കുന്ന കാലത്ത് കിട്ടിയ മേൽ മേൽപ്പാറ കഴിഞ്ഞ ഉടനെ കിട്ടിയ ഈ ധാതു കുറച്ച് സാമ്പിൾ എടുത്തിട്ട് അത് പരിശോധിക്കുകയുണ്ടായി. അതിന് രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമേ ഇന്ധനക്ഷമതയുള്ളൂ എന്നും അതുകൊണ്ട് തന്നെ ഇത് ലിഗ്നൈറ്റായി ഉപയോഗിക്കാൻ സാധ്യമല്ലാത്ത ഒരവസ്ഥയുണ്ടെന്നും ഈ ലാബറട്ടറി ടെസ്റ്റിൽ കണ്ടുപിടിച്ചതോടുകൂടി സാമുവൽ ആറോൺ അത് ഉപേക്ഷിച്ചു. നേരെ മറിച്ച് അത് ഇവർ കണ്ടെത്തി. ഈ ഗവൺമെൻറ്റിൻ്റെ അധികാരി, ഈ ഗവൺമെൻറ് നിശ്ചയിച്ച കമ്പനിയുടെ അധികാരികൾ കണ്ടെത്തി. ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ, ഇയാളൊരു ജിയോളജിസ്റ്റാണ്. ഈ അന്ന് ഇവരുടെ മാനേജിങ് ഡയറക്ടർ ഒരു ചെറിയാൻ എന്ന് പറയുന്ന ഒരു ജിയോളജിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സുഹൃത്തുണ്ട്, ഒരു ശിവദാസൻ എന്ന് പറയുന്ന ഒരാൾ, നെയ്വേലി ലിഗ്നൈറ്റിൻ്റെ വലിയ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്ന് ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയുള്ള സംരംഭങ്ങൾ തുടങ്ങി. ഇത് വലിയ തോതിൽ ഇന്ത്യ ലിഗ്നൈറ്റാണ്, ഈ വ്യവസായ വിപ്ലവം ഉണ്ടാക്കാൻ കഴിയുന്നതാണ്, വലിയ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ കഴിയുന്നതാണ്, ലാഭകരമായി വിതരണം ചെയ്താൽ കേരളം മുഴുവൻ സമ്പന്നമാകും എന്ന് പറഞ്ഞിട്ട് ഒരു കള്ള റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയാണ് ഈ ശിവദാസനെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ മാടായിപ്പാറയിൽ വന്ന് അവരുടെ കാറുകളും വാഹനങ്ങളും ഓട്ടോറിക്ഷകളും ഇരുചക്ര വാഹനങ്ങളും റോഡ് വക്കിൽ പാർക്ക് ചെയ്ത് നടന്നിട്ടും പിന്നെ കുറേ ആളുകൾ റോഡ് വക്കിൽ പാർക്ക് കാറ് പാർക്ക് ചെയ്യാതെ പാറപ്പുറത്തേക്കൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെതിരായി കോടതിയിൽ ഞങ്ങൾ ഒരു ഉത്തരവ് വാങ്ങി. ഒരു കേസിൽ പാറപ്പുറത്തേക്കൂടെ വാഹനങ്ങൾ സഞ്ചരിക്കുകയോ മലിനീകരണങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യാൻ പാടില്ല. അതിന് ഉത്തരവാദി സബ് പഴയങ്ങാടി പോലീസ് സബ് ഇൻസ്പെക്ടറും kannur ജില്ലാ പോലീസ് ചീഫുമാണ്. അവരെ ഉത്തരവാദിപ്പെടുത്തിക്കൊള്ളുന്നു എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഉത്തരവുണ്ടായിട്ടുണ്ട്. ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ പല ദിക്കുകളിലും നിങ്ങൾ പോലീസ് ഇപ്പോഴും സ്ഥാപിച്ച ബോർഡ് ഇപ്പോഴും നിങ്ങൾക്ക് കാണാം അവിടെ. ആ ഉത്തരവിന് ശേഷമാണത്. പക്ഷേ അത് നടപ്പാക്കുന്നില്ല പോലീസ്, ഒരു കാരണവശാലും നടപ്പാക്കുന്നില്ല.
പോലീസിനും ആവശ്യം ഇവിടെ വലിയ ആളുകൾ, ടൂറിസ്റ്റ് ആളുകൾ വരുന്നതാണ്. അതുകൊണ്ട് നിയമവിരുദ്ധം എങ്ങനെ ക്രമസമാധാന പാലനം പാലിക്കണമെന്നോ ആ ഏജൻസി തന്നെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായും കൂട്ടുനിൽക്കുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് രണ്ട് രണ്ട് അപകടങ്ങളാണ് വരുന്നത്. ഒന്ന്, അനേക തട്ടുകടകൾ അനധികൃതമായി റോഡിലും ദേവസ്വ സ്ഥലത്തും അനധികൃതമായി കയ്യേറിക്കൊണ്ട് ഒരു പത്തോ ഇരുപതോ പെർമനൻറ്റ് തട്ടുകടകൾ, അതുകൂടാതെ വൈകുന്നേരങ്ങളിൽ ഒരു ഒരു പത്ത് പല സ്ഥലങ്ങളിൽ നിന്നും തട്ടുകളുടെ വണ്ടികൾ വരും. എന്നിട്ട് പാറയിൽ പാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്യുക. മറ്റു കാക്കാപ്പൂവിൻ്റെ സമൃദ്ധിയാണ്. ചെങ്ങമാസം കഴി തോട് കൂടിയിട്ട് നീല കടലുമാതിരി Madayi Para കണ്ടാൽ. ഇപ്പോഴത്തെ കാക്കാപ്പൂ വളരുന്നില്ല. എന്തുകൊണ്ടാണത്? ഈ ആയിരക്കണക്കിന് ആളുകളുടെ സന്ദർശനം കൊണ്ട് അവർ ചവിട്ടി മതിക്കുന്നു. സസ്യ ജൈവ വൈവിധ്യത്തിൻ്റെ വലിയ തോതിൽ നാശമാണ് സംഭവിക്കുന്നത്. അതാരും മനസ്സിലാക്കുന്നില്ല. അവർ മാത്രമല്ല, ചവിട്ടി മതിക്കുന്നത് മാത്രമല്ല, അവർ പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കമുള്ള ഭക്ഷണാവശിഷ്ടങ്ങൾ പ്ലാസ്റ്റിക് പാക്കറ്റുകളിലേക്ക് വലിച്ചെറിയുന്നു. ഈ തട്ടുകട ഉണ്ടായതുകൊണ്ട് അവർക്ക് ഇഷ്ടം പോലെ ഭക്ഷണം ഇവിടുന്ന് കിട്ടുന്നു. ഈ മാടായിപ്പാറക്കൊരു പശ്ചാത്തലമുണ്ട്. പണ്ട് ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് റെയിൽവേ ട്രാക്ക് വളപട്ടണം മുതൽ മംഗലാപുരം വരെ ഉണ്ടാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴോട് കൂടിയിട്ട് വളപട്ടണം വരെ വണ്ടി മദ്രാസിൽ നിന്ന് വളപട്ടണം വരെ ട്രാക്ക് പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ. പിന്നീട് പൂർത്തിയാക്കാൻ കഴിയാത്ത രീതിയിൽ വള വലിയ വീതിയുള്ള വളപട്ടണം പുഴ ഒന്ന്, രണ്ട് ഉള്ളാളം പുഴ, അത് മംഗലാപുരത്തേക്ക് എത്തുന്ന പുഴ. ഞങ്ങൾ നാട്ടുഭാഷ ഉള്ളാളം പുഴ എന്ന് പറയാം. ഉള്ളാളം ഗ്രാമത്തിലാണ് ആ പുഴയുള്ളത്. ഈ രണ്ട് പുഴകൾ വലിയ വീതിയാണ്. കടലിനോട് ചേരാൻ വേണ്ടി പോകുന്ന സ്ഥലമാണത്. പുഴ അവസാനിച്ച് കടലിനോട് ചേരാൻ വേണ്ടി പോകുന്ന സ്ഥലമാണ് രണ്ടും. അതോടുകൂടി പാലം നിർമ്മാണം വലിയ പ്രയാസമായി, റെയിൽവേ പാലം നിർമ്മാണം വലിയ പ്രയാസമായി. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് വരെ ബ്രിട്ടീഷ് ഗവൺമെൻറ് വളപട്ടണം വരെ ട്രാക്ക് ഉണ്ടാക്കി അവിടെ നിർത്തി. പിന്നീട് മംഗലാപുരം മദ്രാസ് സംസ്ഥാനത്തിൻ്റെ വലിയ ഒരു വാണിജ്യ കേന്ദ്രവും വലിയ വ്യവസായ കേന്ദ്രവും ഒക്കെ ആയതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ദക്ഷിണ കനറയിലെ, അതായത് സൗത്ത് കനറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖ പട്ടണവുമായതുകൊണ്ട് നിർബന്ധമായും വണ്ടി മംഗലാപുരം വരെ നീട്ടണമെന്നുള്ള ആവശ്യകത ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഏഴിനും പത്തിനും ഇടയിലുള്ള മൂന്ന് കൊല്ലം കൊണ്ട് ഈ രണ്ട് പാലവും പൂർത്തിയാക്കി. ഇന്നത്തെ ജനാധിപത്യ രാജാക്കന്മാരുടെ ഗവൺമെൻറ് ആണെങ്കിൽ പതിനഞ്ച് കൊല്ലം കൊണ്ടായി ഈ രണ്ട് പാലം പൂർത്തിയാവില്ല. ബ്രിട്ടീഷ് ഗവൺമെൻറ് ആയതുകൊണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് രണ്ട് വലിയ പാലങ്ങൾ പൂർത്തിയാക്കി, അതിനിടയിലുള്ള ചെറുപാലങ്ങൾ.
നിർമ്മാണം പൂർത്തിയാക്കി. അതോടുകൂടി രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി പത്തിനും മധ്യേ വളപട്ടണത്ത് നിന്ന് മംഗലാപുരം വരെയുള്ള പാത പൂർത്തിയാക്കി. കുറേ സ്ഥലം എക്വയർ ചെയ്യേണ്ടി വന്നു അവർക്ക് അന്ന് ആ കാലത്ത്. പക്ഷേ അപ്പോൾ ഏറ്റവും എളുപ്പം അന്ന് ഇതിലേക്കൂടെ പോയി പെട്ടെന്ന് പയ്യന്നൂരെത്തുന്നതാണ്. അതായത് വണ്ടി പഴയങ്ങാടി പുഴയിൽ നിന്ന് ഏറ്റവും എളുപ്പത്തിൽ വളച്ചെടുക്കാതെ നേരെ പോയാൽ പയ്യന്നൂർ വളരെ എളുപ്പത്തിലെത്തും. പത്ത് കിലോമീറ്റർ കൊണ്ട് പയ്യന്നൂരെത്തും. പക്ഷേ അവർ മാടായിപ്പാറയുടെ പ്രാധാന്യം അന്ന് മനസ്സിലാക്കി. മാടായിപ്പാറയുടെ ജൈവ പ്രാധാന്യവും അതിൻ്റെ സൗന്ദര്യവും അതിൻ്റെ പിന്നെ മറ്റുള്ള വലിയ തോതിലുള്ള പ്രാധാന്യവും മനസ്സിലാക്കിയിട്ട് അവർ മാടായിപ്പാറ വളച്ചെടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെയാക്കി മാടായിപ്പാറ കംപ്ലീറ്റ് ഒഴിവാക്കാൻ. അങ്ങനെയാണ് ആദ്യം പഴയങ്ങാടിയിൽ മാത്രം വളരെ അഭൂതപൂർവമായ ഒരവസ്ഥ വന്നത്. കിഴക്ക് പടിഞ്ഞാറാണ് റെയിൽ, തെക്ക് വടക്കല്ല. വേറെ എവിടെയും അങ്ങനെയില്ല. അത് മാടായിപ്പാറ ഒഴിവാക്കാനാണ്. അല്ലെങ്കിൽ ഇതിലെ കൂടെ അവർക്ക് അറിയാറിഞ്ഞിട്ടല്ല, കാരണം അങ്ങനെ കട്ടിങ് ഉണ്ടാക്കിയിട്ടുണ്ട് പല പല സ്ഥലങ്ങളിലും. കട്ടിങ് ഉണ്ടാക്കിയാൽ ആ സാധിക്കും. ഇപ്പോൾ ചിറക്കൽ കട്ടിങ്, ചൊവ്വ കട്ടിങ്ങൊക്കെ അങ്ങനെ ഉണ്ടാക്കിയല്ലേ, അതേപോലെയുള്ളൊരു കട്ടിങ് മതി. ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ മീറ്റർ ആഴത്തിൽ ആ കട്ടിങ് അല്ല, കട്ടിങ്ങിന് പകരം അവരെന്ത് ചെയ്തു വെച്ചാൽ കോസ്റ്റൽ ഏരിയയിലേക്കൂടെ, അതായത് കൂടുതൽ കടലോര മേഖലയിലേക്കൂടെ താഴ്ന്ന വിധാനത്തിലേക്കൂടെ വളച്ചെടുത്തു റെയിൽ. അങ്ങനെയാണ് ഈ മാടായിപ്പാറ അന്ന് രക്ഷപ്പെട്ടത്. അതിന് പകരം അവർ ഈ ടി വി അങ്ങനെയാണ് അവരുണ്ടാക്കിയത്. അവർക്ക് വന്ന് താമസിക്കും ശൈവന്മാർക്ക് മാടായിപ്പാറയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി, അവർക്ക് താമസിക്കാൻ വേണ്ടിയാണ് ഇത് ഈ ടി വി ഈ ഈ ട്രാവലേഴ്സ് ബംഗ്ലാവ് അവരുണ്ടാക്കിയത് ആ കാലത്ത്. അങ്ങനെയിരിക്കെ ഇപ്പോൾ കേരളയിൽ എന്ന് പറയുന്ന ഒരു പുതിയ പ്രസ്ഥാനം മംഗലാപുരത്ത് നിന്ന് അല്ല കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ വളച്ചെടുക്കുന്നതിന് പകരം അവർ നേരിട്ടിട്ട് അങ്ങനെയാണ് ഇവിടെ മാടായിപ്പാറ പൂർണ്ണമായും കട്ടിങ് കട്ടൻ കവർ എന്ന് പറഞ്ഞിട്ടുണ്ടാക്കി ഇരുപത്തഞ്ച് മീറ്റർ ആഴത്തിലും ഇരുപത്തഞ്ച് മീറ്റർ വീതിയിലും രണ്ടര കിലോമീറ്റർ നീളത്തിൽ, ഏകദേശം രണ്ടര കിലോമീറ്റർ നീളമാണ് ഇതിൻ്റെ നേരെ നടന്നാൽ മാടായിപ്പാറ അങ്ങേയറ്റത്ത് നിന്ന് ഇതാ ഇവിടെ ഇത് ഇതിലെ കൂടിയാണ്. അതിനെതിരായിട്ട് അതിശക്തമായിട്ടുള്ള സമരം ഞങ്ങൾ നടത്തുന്നു. പക്ഷേ കേരളയിൽ ഞങ്ങൾ ഒറ്റപ്പെട്ട സമരമല്ലാത്തതുകൊണ്ട് കേരളയിൽ പൊതുവേ ഇനി ഇല്ലാതാവുന്ന ഒരവസ്ഥ ആണ് കൂടുതൽ സാധ്യത ഉണ്ടാകാനുള്ള അവസ്ഥയല്ല. അതുകൊണ്ട് ഞങ്ങൾ പ്രത്യേകമായി മാടായിപ്പാറയിൽ സമരം ചെയ്യുന്നില്ല. ഞാൻ ഇനി കേരളയിൽ ഏതെങ്കിലും കാരണവശാൽ നടപ്പാവുകയാണെങ്കിൽ മാടായിപ്പാറയിൽ കൂടെ ഈ അലൈൻമെൻറ്റ് വലിക്കാൻ ഞങ്ങൾ വിടില്ല. ഇവിടെ മാടായിപ്പാറ ഈ കയ്യേറ്റങ്ങളിൽ നിന്നും ഈ ടൂറിസം മേഖല ആക്കുന്ന ഒരവസ്ഥയിൽ നിന്നും പിന്നെ അനേക കള്ളരേഖകളുണ്ടാക്കി കൈവശം ആളുകളും സ്വകാര്യ വ്യക്തികളും സ്ഥാപനങ്ങളും കൈക്കലാക്കുന്നതിനും എതിരായി ഒരു സ്ഥിരം ഒരു പരിഹാരം മാടായിപ്പാറ കാണുന്നത് ഇത് പുരാവസ്തു വകുപ്പ് ഈ മാടായിപ്പാറ ഏറ്റെടുക്കുക എന്നുള്ളതാണ്.